ആർക്കെങ്കിലും എന്തെങ്കിലും എടുത്ത് കൊടുക്കാൻ ഒരു സെൻറ്റ് ഭൂമി പോലുമില്ല വിറ്റ് കൊടുക്കാൻ. വാടകയ്ക്ക് വീട്ടിലാണ് താമസിക്കുന്നത്. ശരിക്കും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് എങ്ങനെയെങ്കിലും ഞങ്ങളെയും ഞങ്ങളുടെ സംഘടനയെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്. പൈസ അടയ്ക്കുന്നതിൻ്റെ അടച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ നാഷണൽ കോൺഫെഡറേഷൻ ചെയർമാൻ എന്ന നിലയിൽ എനിക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ആനന്ദ് സാറിനാണെന്ന് പറഞ്ഞു. ഈ പ്രഗത്ഭന്മാരായ ആൾക്കാരൊക്കെ ഇരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും ഞങ്ങളതിൽ വിശ്വസിച്ചു. ആനന്ദ് സാറെ കണ്ട ആനന്ദ് സാറിലെ ചെയർമാൻ, അദ്ദേഹമാണ് എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത് ഒന്നാം പ്രതി. അങ്ങേര് നിമിത്തമാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്. ഇപ്പം ഞങ്ങൾ കഷ്ടത്തിലായി.
നമസ്കാരം. സംസ്ഥാനത്ത് നടന്ന പകുതി വില തട്ടിപ്പിൽ നിരവധി പേരാണ് പെട്ടുപോയിരിക്കുന്നത്. സാധാരണക്കാർ മുതൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേർ, അതായത് കോടിക്കണക്കിന് രൂപയുടെ ഏകദേശം ആയിരത്തിൽ പരം കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഈ തട്ടിപ്പിൽപ്പെട്ട നിരവധി സന്നദ്ധ സംഘടനകളുമുണ്ട്. ഈ സന്നദ്ധ സംഘടനകളിലെ ഭാരവാഹികൾ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
എങ്ങനെയാണ് ഈ അനന്തു കൃഷ്ണനെ പരിചയപ്പെടുന്നത്?
ananthukrishnan എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് പരിചയമില്ലായിരുന്നു. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ഒരു കൂട്ടായ്മ കേരളത്തിലുള്ള എല്ലാ എൻ ജി ഒസിനെയും യോജിപ്പിച്ചുകൊണ്ട് അവരുടെ പാവപ്പെട്ട ജനങ്ങളുടെ സ്ത്രീകളുടെയൊക്കെ എല്ലാവരുടെയും ഉന്നമനത്തിന് വേണ്ടി രൂപീകരിച്ച ഒരു സംഘടനയാണെന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളത്തിൻ്റെ ഒരു പിന്നെ വിപുലമായ രീതിയിൽ എൻ ജി ഒസിനെ കൂട്ടിക്കൊണ്ട് ഒരു യോഗം നടത്തുകയുണ്ടായി. ഇതറിഞ്ഞ് ഞങ്ങളെപ്പോലെയുള്ള സംഘടനകളെല്ലാം അവിടെ പോയി. അവിടെ പോയപ്പോൾ ആണ് പിന്നെ ആനന്ദകുമാർ സാറിന് സായി ഗ്രാമിൻ്റെ ആളാണെന്ന് നമുക്കറിയാമായിരുന്നു, മറ്റുള്ളവരാരെയും അറിയില്ലായിരുന്നു. അപ്പോൾ ആനന്ദകുമാർ സാറ് തന്നെ പറഞ്ഞു, ഞാൻ ഇതിൻ്റെ ദേശീയ ചെയർമാനാണ്, ആയുഷ്കാല ചെയർമാനാണെന്ന് പിന്നീട് ബൈലയിലുണ്ടായതായിട്ട് അറിഞ്ഞു. എന്നിട്ട് പറയാണ്, ഞങ്ങൾ ഈ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സമൂ പൊതുസമൂഹത്തിലെ സായി ഗ്രാമിനെ പോലെ മറ്റുള്ള സംഘടനയും നല്ല രീതിയിൽ പ്രവർത്തിച്ച് പിന്നെ ജനങ്ങളിൽ ഇറങ്ങിച്ചെല്ലുന്നതിന് വേണ്ടി അല്ല എല്ലാ ഒത്താശയും ചെയ്തു തരാമെന്ന് ആ സന്ദർഭത്തിൽ പറയുകയുണ്ടായി. അവിടെ തന്നെ പ്രഗത്ഭന്മാരായ ആൾക്കാരൊക്കെ ഇരിക്കുകയായിരുന്നു ഈ പറഞ്ഞ സമയത്ത്.
ആരൊക്കെ ഉണ്ട്?
നമ്മുടെ മുൻ ചീഫ് ജസ്റ്റിസായ രാമചന്ദ്ര സാറ്, ആനന്ദകുമാർ സാറ്, ഈ ananthukrishnan ആരെന്ന് നമുക്കറിയില്ല, പുള്ളിയും ഉണ്ടായിരുന്നു. അങ്ങനെ വേറെ പ്രഗത്ഭന്മാരായ സാമൂഹിക പ്രവർത്തകരെല്ലാം ഇരുന്ന സദസ്സിൽ വെച്ച് ഇങ്ങനെ രൂപം കൊടുത്തു രൂപം കൊടുത്തു എറണാകുളത്താണ്.
എറണാകുളത്താണ്.
അതിനുശേഷം വീണ്ടും ഒരു യോഗം കൂടിയിട്ട് പിന്നീട് ഞങ്ങളിങ്ങനെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പിന്നെ ഒത്തൊരുമയോടുകൂടി നിന്ന് ഇതുമായിട്ട് സഹകരിക്കണമെന്ന് പറയുകയും ഓരോരോ ജില്ലകളിലും ഇതിൻ്റെ ജില്ലാ കമ്മിറ്റികൾ രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
പിന്നെ ഈ ഏറ്റവും നല്ല പ്രവർത്തിക്കുന്ന എൻ ജി ഒസുകളുടെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഇംപ്ലിമെൻറ്റ് ഏജൻസി ആവാൻ താല്പര്യമുള്ള സംഘടനകൾ അവർ മൊബൈലിൽ ഒരു ഫോം ഇട്ട് തന്നു. അത് പൂരിപ്പിച്ച് അതിൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ അയച്ചപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഏകദേശം നൂറ്റി എഴുപത്തഞ്ചോളം സന്നദ്ധ സംഘടനകളെ തിരഞ്ഞെടുത്തു. അപ്പോൾ അവർ മുഖാന്തരമായിരുന്നു പിന്നെ ഈ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പോയത്. അങ്ങനെ ഇവിടുത്തെ ഈ ഓഫീസ്, ഇപ്പോൾ നമ്മളിരിക്കുന്ന ഓഫീസിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനമുള്ള ബി ശിവൻകുട്ടി സാറും ഈ ചീഫ് ജസ്റ്റിസായിരുന്ന പിന്നെ retired chief justice Ramendra sir, Anandakumar sir, ഈ ananthukrishnan എല്ലാവരും ഉണ്ടായിരുന്നു. ഈ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഞങ്ങൾ ഈ ജില്ലയിലുള്ളവരെല്ലാം വിളിച്ചിരുത്തിയിട്ട്, ജില്ല അന്ന് ജില്ലയിലുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുറേ സംഘടനക്കാരും ഉണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, ഇതാണ് ananthukrishnan, ഇദ്ദേഹം പ്രോജക്റ്റൊക്കെ ചെയ്യുന്ന ആളാണ്, നിങ്ങളെ സഹായിക്കാനാണ്, ഏത് പ്രോജക്റ്റും അയാൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ത്രീകളുടെ ഉന്നമനത്തിനും അവർക്ക് വീട്ടിൽ ഇരുന്ന് ഒരു ചെറിയ വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി തയ്യൽ മെഷീൻ വിതരണം ചെയ്യാം എന്ന് പറയുകയും അത് നിങ്ങൾ ഏറ്റെടുക്കുകയും ഗുണഭോക്താക്കളെ കണ്ട് എൻ ജി ഒ കോൺഫെഡറേഷൻ പറയുന്ന അക്കൗണ്ടിലേക്ക് പൈസ അയക്കുകയും ചെയ്താൽ ആ തയ്യൽ മെഷീനൊക്കെ യഥാസമയം എല്ലാവർക്കും കിട്ടുമെന്ന് പറയുകയും ചെയ്തു. പിന്നെ ഇത് പൈസ അടയ്ക്കുന്നതിൻ്റെ അടച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ നാഷണൽ കോൺഫെഡറേഷൻ ചെയർമാൻ എന്ന നിലയിൽ എനിക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ആനന്ദ്കുമാർ സാറിനാണെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ ആനന്ദ്കുമാർ സാറിനെ കണ്ടിട്ടാണ് ഈ എൻ ജി ഒ കോൺഫെഡറേഷൻ പറഞ്ഞത്. അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ ആൾ, നമുക്ക് വേറെ ആരെയും പരിചയമില്ല, വേറെ ആരെയും അറിയില്ല. ananthukrishnan പരിചയപ്പെടുത്തി പ്രോജക്റ്റ് കോർഡിനേറ്ററായിട്ട് ചെയ്യുന്ന ആളാണ്, ഇതിൻ്റെ കോർഡിനേറ്ററായിട്ട് ഇദ്ദേഹത്തിനെ നിയമിച്ചിരിക്കുകയാണ്. സെക്രട്ടറി എന്ന് ernakulam ത്ത് വെച്ച് പറയുകയും ഇത് ഇവിടെ വെച്ച് ഇതിൻ്റെ കോർഡിനേറ്ററായിട്ട് ആണെന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുറച്ച് നമ്മളെ നാട്ടുകളിലുള്ള സ്ത്രീകളെ കണ്ടെത്തി കുറേ ഗുണഭോക്താക്കൾക്ക് തയ്യൽ മെഷീൻ ഒരു അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നോളം തയ്യൽ മെഷീൻ്റെ പൈസ അന്ന് രണ്ട് മൂന്ന് ഘട്ടങ്ങളായി പൈസ അടയ്ക്കുകയും കൃത്യമായിട്ട് തരികയും അതിൻ്റെ പിന്നെ വിതരണങ്ങളെല്ലാം വളരെ എല്ലാ രാഷ്ട്രീയക്കാരെയും എല്ലാ സാമൂഹ്യ പ്രവർത്തകരെയും ഈ ആനന്ദകുമാർ സാറും ananthukrishnan എല്ലാം വന്ന് ഉദ്ഘാടനം ചെയ്ത് കൊടുത്തതാണ്.
അന്ന് കൊടുത്തു.
അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇത്രയും പ്രഗത്ഭന്മാരായ ആൾക്കാരൊക്കെ ഇരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും ഞങ്ങളതിൽ വിശ്വസിച്ചു. അതിനുശേഷം ലാപ്ടോപ്പിൻ്റെ ഇത് വന്നു, അത് കൃത്യമായിട്ട് തന്നു. അടുത്ത് ടൂ വീലർ വന്നു. ടൂ വീലർ വന്നപ്പോൾ പിന്നെ ആദ്യമായിട്ട് കൊടുത്ത സമയത്ത് ഒരു നാൽപ്പത്തെട്ട് തയ്യൽ ടൂ വീലറിൻ്റെ ക്യാഷ് അടച്ചു. അത് പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് മന്ത്രിമാരും എം എൽ എമാരും പിന്നെ രാഷ്ട്രീയ പ്രമുഖരും ആനന്ദകുമാർ സാറും ഈ ചീഫ് ജസ്റ്റിസായിരുന്ന രാമചന്ദ്രൻ സാർ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വളരെ ഗംഭീരമായിട്ട് ഭയങ്കരമായ രീതിയിൽ പത്തായിരം പേരെ സംഘടിപ്പിച്ചുകൊണ്ട് ആ പ്രോഗ്രാം നടത്തി. അപ്പോൾ അതിൽ കൂടി നമുക്ക് പൂർണ്ണമായിട്ടും ഇത് വിശ്വസനീയമായി ഇത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലായിരുന്നു. പിന്നെ ലാപ്ടോപ്പ് വിതരണം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പ്ലസ് ടു മുതൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ് അതെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ക്യാഷ് അടയ്ക്കുകയും അത് സായി ഗ്രാമിൽ വെച്ച് ആനന്ദകുമാർ സാർ ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുകയും ചെയ്തു.
നിലവിൽ എത്ര പൈസ അടച്ചിട്ടുണ്ട് ജനങ്ങൾക്ക് തിരികെ കൊടുക്കാനുണ്ട്?
ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം വരെ ഇപ്പോഴടച്ച പോയിട്ട് മുൻകാലങ്ങളിൽ അടച്ച എല്ലാ സാധനവും കൃത്യസമയത്ത് കിട്ടി. ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ അടച്ച പൈസയാണ് ഒരു ഇരുന്നൂറ്റി ഇരുപത്തിനാല് തൈ പിന്നെ ടൂ വീലർ, നാൽപ്പത്തി എട്ട് ലാപ്ടോപ്പ്, പിന്നെ ഇരുപത്തിരണ്ട് മൊബൈൽ ഫോൺ, ഇത്രയും ക്യാഷ് ഇപ്പോൾ ഈ മൂന്ന് മാസത്തിൽ അടച്ചതാണ്. അപ്പോൾ ഈ ആനന്ദകുമാർ പറയുകയാണ് ഞാൻ മാറിയെന്ന്. ഓരോ ജില്ലാ കമ്മിറ്റി വിളിച്ചു കൂട്ടുകയും ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുക്കുകയും ചെയ്ത ഒരാൾ മാറി മാറുന്ന സമയത്ത് ഞങ്ങളെപ്പോലുള്ള എൻ ജി ഒസിനെ അല്ലെങ്കിൽ കൂട്ടായിട്ട് അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി അറിയിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ ഈ പൈസ അടയ്ക്കില്ലായിരുന്നു. എങ്കിൽ ഈ മൂന്ന് മാസത്തിനകത്ത് ഈ ഈ വെട്ടിൽ ഞാൻ വിടൂലായിരുന്നു. അപ്പം നമുക്കറിയില്ല, നമ്മൾ ആനന്ദകുമാർ സാർ പറഞ്ഞിരിക്കുകയല്ലേ, ആനന്ദകുമാർ സാർ കണ്ട ആനന്ദകുമാർ സാറിലെ ചെയർമാൻ, അദ്ദേഹമാണ് എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത് ഒന്നാം പ്രതി. അങ്ങനെ നിമിത്തമാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്. ഇപ്പം ഞങ്ങൾ കഷ്ടത്തിലായി, ഞങ്ങൾ ജനങ്ങളെ മുമ്പേ കണ്ടായി. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് മീഡിയക്കാർ വിചാരിച്ചാലേ ഇതിനൊരു പരിഹാരമാർഗം ഞങ്ങളെ സഹായിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളെ പലരും പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ച് പറയും, ഞങ്ങളെ കേസ് കൊടുക്കുമെന്ന് നമ്മളുടെ വിളിച്ച് പറയും, കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിരും. നമ്മളെ പേരിൽ ഒരു എഫ് I R തയ്യാറാക്കി നമ്മളെ ഒരു പോലീസിലെ ഒരു ക്രിമിനൽ കുറ്റവാളിയാക്കുന്നതിന് നിങ്ങൾക്ക് പറ്റുന്ന സഹായം ചെയ്യാമെന്ന് പറഞ്ഞത് മീഡിയയും പത്രക്കാരെല്ലാം കൂടെ ഇത് ഞങ്ങൾ നിരപരാധിയാണ്, എൻ ജി ഒസ് നിരപരാധിയാണ്, ഇത് പൈസ വാങ്ങിച്ചവരുടെ പേരിൽ ഇത് നടപടിയെടുത്ത് ഗവൺമെൻറ് ഇടപെട്ട് ഈ പാവപ്പെട്ടവർ വാങ്ങിച്ച പൈസയെങ്കിലും തിരിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകും.
താ- താങ്കൾക്ക് എത്ര പ- പണം തിരിച്ചു കിട്ടാനുണ്ട്? എത്ര?
ഒരു കോടി നാൽപ്പത്താറ് ലക്ഷത്തി ഇരുപത്താറായിരത്തി നാനൂറ് രൂപ ഞാൻ എന്റെ അക്കൗണ്ട് വഴി അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട് ഈ മൂന്ന് മാസം.
ജനങ്ങളൊക്കെ ഇപ്പം എന്താണ് ചേട്ടനോട് ഇപ്പോൾ പണം വന്ന് ചോദിക്കുന്നത്?
ജനങ്ങളുടെ അടുത്ത് പലരും ഞാൻ പറയുന്നുണ്ട്, നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട് ഈ പൈസ തിരിച്ച് റീഫണ്ട് ചെയ്ത് കിട്ടുമെന്നാണ്. കാരണം ഇത് എൻ ജി ഒ നാഷണൽ കോർപ്പറേഷൻ്റെ അക്കൗണ്ട് അവർ പറഞ്ഞ അക്കൗണ്ട് വഴി അയച്ചിരിക്കുന്നത്. ആ ആ പൈസ എന്തായാലും ഉണ്ടാകുമെന്നാണ് നമ്മുടെ ധാരണ. അതിൻ്റെ ഭാരവാഹികളെല്ലാവരും പറയുന്നത്. നമുക്ക് ഈ പറയും പോലെ ഉള്ള ഇതിലൊന്നും ഇപ്പോൾ അടച്ചതിൻ്റെ മാത്രമേ ബാധ്യതയുള്ളൂ. അതിനുള്ള പൈസയൊക്കെ കുറേയൊക്കെ അവർ ഈ ഇവരുടെ അക്കൗണ്ടിലൊക്കെ ഉണ്ടാകും. ബാക്കിയൊക്കെ ഈ പറയും പോലെ ഈ ananthukrishnan തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. സായി ഗ്രാമിലെ ആനന്ദകുമാർ സാറിന് രണ്ട് കോടി രൂപ വാങ്ങിച്ചിട്ടുണ്ട്, പലർക്കും ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയൊക്കെ കണ്ടെത്തി ആനന്ദകുമാർ സാറിനൊക്കെ ഇതിനകത്ത് പ്രതിയാക്കി കഴിഞ്ഞാൽ ഈ പാവപ്പെട്ടവരിന് വാങ്ങിയ പൈസ ഇവർക്ക് തന്നെ നമുക്ക് നേടിയെടുത്ത് തരാൻ സാധിക്കും. ആരെയും പ്രതിയാക്കാൻ വേണ്ടി പറയുന്നതല്ല. ഈ പാവങ്ങളിന് വാങ്ങിച്ച പൈസ നമ്മളെ കൈ, അതായത് ഇപ്പോൾ പൈസ അടച്ചതെന്ന് പറയുന്നത് ആരോടും ഞാൻ ചെന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല. നമ്മൾ കൃത്യമായിട്ട് ഇന്ന ഇന്ന പ്രോജക്റ്റുകൾ ചെയ്തപ്പോൾ കൃത്യമായിട്ട് കൊടുത്തത് കൊണ്ട് കിട്ടിയവർ അങ്ങോട്ട് പറഞ്ഞു വെച്ചതാണ്. അല്ലാതെ ഞാൻ അങ്ങോട്ട് ചെന്ന് ആരോടുത്ത് നിങ്ങൾ ടൂ വീലറിൻ്റെ പൈസ അടയ്ക്കുകയോ അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ പൈസ അടയ്ക്കുകയോ എന്ന് പറഞ്ഞതല്ല. അവർക്ക് ഇതുപോലെ കൃത്യമായിട്ട് കിട്ടിയപ്പോഴുള്ള വിശ്വാസമാണ് എന്നിലേക്ക് പൈസ കൊണ്ടെത്തിച്ചത്. ഞാൻ ആ പൈസ കൃത്യമായിട്ട് അക്കൗണ്ടിൽ അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ഞാൻ ചെയ്ത കുറ്റമെന്ന് പറയുന്നത് കൈനീട്ടി വാങ്ങിച്ചു. ആ കൈനീട്ടി വാങ്ങിച്ചതുകൊണ്ട് എനിക്ക് ബാധ്യതയുണ്ട് അവർക്ക് ഈ പൈസ തിരിച്ച് വാങ്ങിക്കാനുള്ളത്. അവരെല്ലാം പലരും കേസ് കൊടുക്കട്ടോ, കേസ് കൊടുക്കണം എന്ന് കേസ് കൊടുത്താലേ കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും നമ്മളെ ഈ ഊരാക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ മാധ്യമങ്ങളെ കൊണ്ട് കഴിയുള്ളൂ. ഇപ്പം ആദ്യമൊക്കെ ഭയങ്കരമായിരുന്നെങ്കിൽ ഇപ്പോഴൊക്കെ നിങ്ങൾ നമ്മളെ പത്രസമ്മേളനമൊക്കെ നടത്തിയോടുകൂടി നമുക്ക് ഒരു മനഃശാന്തിയുണ്ട്. ഈ പറയും പോലെ ഈ അങ്ങനെ അറസ്റ്റ് ചെയ്ത് ഈ പ്രശ്നങ്ങളായതോടുകൂടി ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളൊക്കെ വളരെ പാവങ്ങളാണ്. ഞങ്ങളെ സംഘടനയും വളരെ പാവപ്പെട്ടതാണ്. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും എടുത്ത് കൊടുക്കാൻ ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ല വിറ്റ് കൊടുക്കാൻ. വാടകയ്ക്ക് വീട്ടിലാണ് താമസിക്കുന്നത്.
ശരിക്കും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലും ഞങ്ങളെയും ഞങ്ങളെ സംഘടനയെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ പൈസ റീഫണ്ട് ചെയ്ത് കൊടുക്കാനുള്ള നടപടി എൻ ജി ഒ കോർപ്പറേഷൻ്റെ ആൾക്കാർ പറയുകയാണ്, ഇത് കൃത്യമായിട്ടും കിട്ടും, സമാധാനപ്പെട്, ഞങ്ങളെ പൈസയൊന്നും പോവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ആനന്ദകുമാർ സാറിനെ മുൻനിർത്തി കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്, ഞങ്ങൾ കൈനീട്ടി വാങ്ങിച്ച പൈസയോ ആ ഉപകരണങ്ങളോ അവർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇതിന് ഞങ്ങളെ സഹായിക്കണം.
ചേട്ടൻ്റെ തിരുവനന്തപുരത്ത് സ്ഥലം എവിടെയാണ് ചേട്ടാ?
നരുവാമൂടിനടുത്ത് മുക്കം പാലമുട സ്ഥലം.
ഇവിടെ നിന്നാണ് ഈ പണമൊക്കെ പിരിച്ചിരിക്കുന്നത്.
പണം പിരിച്ചിരിക്കുന്ന പല പഞ്ചായത്തിലുള്ളവരാണ്. പല പഞ്ചായത്തിലുള്ളവർക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞു വിട്ട ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞു വിട്ട ആൾക്കാരെല്ലാം ഒരു ദിവസം ഞാനവിടെ ഒരു എസ് എൻ ഡി പി കാരിൽ വിളിച്ചു വരുത്തി ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആറ് മാസമെങ്കിലും ആവും ഈ സാധനം കിട്ടാൻ, സമ്മതമുള്ളവർ മാത്രമേ പൈസ അടയ്ക്കാവൂ. ആറ് മാസം എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താമസിച്ചെന്ന് വരും. അപ്പോൾ പിന്നെ നിങ്ങളെന്നെ കുറ്റപ്പെടുത്തരുത്. അങ്ങനെ സമ്മതമാണെങ്കിൽ ഞാൻ ഒരു ഫാമിൽ നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ വാ തരുന്ന എമൗണ്ടൊക്കെ എഴുതി സൈൻ ചെയ്ത് തരണമെന്ന് പറഞ്ഞ് ഈ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരും സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. മുഖ്യമായി പറയാനുള്ളത്, പോലീസ് നടപടികളിൽ നിന്നും ഈ പിന്നെ സന്നദ്ധ സംഘടനകളെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ പേരിൽ ഒരു നടപടികളും സ്വീകരിക്കാതെ സംരക്ഷിക്കണമെന്ന് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇത് പോലീസിന് നിർദ്ദേശം കൊടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മീഷനോ അങ്ങനെ എന്തെങ്കിലും തന്നിരുന്നോ?
ഞങ്ങൾക്കുള്ള കമ്മീഷൻ എന്ന് പറയുന്നത് അങ്ങനെയല്ല. അവർ ഇപ്പോൾ ഒരു വണ്ടിക്ക് പൈസ അടയ്ക്കാനായിട്ട് ഒരു കുറച്ച് പടവും ഇട്ട് അതിനകത്ത് ഒരു എംബ്ലത്തിൻ്റെ നേരെ എമൗണ്ട് ഇടും. എമൗണ്ട് ഇട്ടിട്ട് കമ്പനിക്ക് അറുപതിനായിരം രൂപ അടയ്ക്കണം. അപ്പോൾ അറുപത്തായി അറുപത്തയ്യായിരത്തി തൊള്ളായിരം രൂപ അടയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് അറുപതിനായിരം രൂപ കമ്പനിക്ക് അടയ്ക്കണം. അയ്യായിരത്തി തൊള്ളായിരം രൂപ അതിൽ തൊള്ളായിരം രൂപ നിങ്ങളെ സർവീസ് ചാർജ്, നമ്മുടെ സർവീസ് ചാർജ് എന്നും ബാക്കി പിന്നെ ഈ വണ്ടിയുടെ എക്സ്ട്രാ ഫിറ്റിങ്, രജിസ്ട്രേഷൻ ചിലവുകൾക്ക് വേണ്ടി നമ്മൾ സ്വരൂപിച്ച് വെച്ചിരിക്കണം. അത് അവർ പറയുന്ന സമയത്ത് ആ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ബാക്കി പൈസ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്.